പടത്തിലൊരു ഏറ്റവും ക്രൂഷ്യൽ ഒരു സീനുണ്ട്.
ഉം.
അതായത് വില്ലൻ വില്ലൻ്റെ അടുത്ത് ആ, മകള് ഇംഗ്ലീഷ് പറയുന്ന ഒരു സീനുണ്ട്.
ആ ആ.
അപ്പൊ പടത്തിന്റെ ഹൈലൈറ്റ് സീനാണ്.
ഉം.
അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് കണ്ടിട്ട് ചോദിച്ചു, അങ്ങനെ അതായത് ക്ലീനിങ് സ്റ്റാഫായ നായികയുടെയും അമ്മയുടെയും ക്ലീനിങ് സ്റ്റാഫായ അമ്മയുടെയും ദിവസക്കൂലിക്ക് പോകുന്ന അച്ഛൻ്റെയും ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന മോള് ഡയലോഗ് പറയുമോ എന്ന് ചോദിച്ചു.
അങ്ങനെ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യും. ആ.
അപ്പം ഞാനും ആക്ച്വലി സിനിമയ്ക്ക് വേണ്ടി എഴുതിയതാണ്. പക്ഷെ ഞാൻ ഷൂട്ട് ചെയ്തത് ഒരു ഗവൺമെന്റ് സ്കൂളിലാണ്.
ഉം.
ഞാനൊരു സാധനം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ഒരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് ഇംഗ്ലീഷിലാണ്, ചേട്ടാ ഇ- എന്താ അങ്ങനെ ചെയ്തത്, ഇങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചത്. അപ്പോൾ ആക്ച്വലി നമുക്ക് മാത്രമാണ് അത് തോന്നുന്നത്.
ആ, യെസ് യെസ്. ഉം. ഉം.
പിന്നെ സിനിമയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചലഞ്ചിങ് ആയിട്ട് ചെയ്തൊരു കാര്യമുണ്ട്. ആ സിനിമയിൽ ഒരു റീലിൽ ഇംഗ്ലീഷ് ഡയലോഗ്സ് ഭയങ്കര കൂടുതലാണ്.
ആ.
ക്ലൈമാക്സിൽ ഇംഗ്ലീഷ് ഡയലോഗ് ഉണ്ട്, പക്ഷെ അതിന് സബ് ടൈറ്റിൽ ഇല്ല.
അതുണ്ട്. ആ. ആ.
ആരും ഇതുവരെ എൻ്റെ അടുത്തൊരു പരാതി പറഞ്ഞില്ല. പടത്തിൽ മലയാളം സബ് ടൈറ്റിൽ ഇല്ല ഇംഗ്ലീഷ് ഡയലോഗ്സിന്.
ആ.
ആൾക്ക് കണക്റ്റായി. അപ്പം ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ നാട്ടിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി ഉണ്ട് സാർ. അത് ഞാൻ ഭയങ്കര അഭിമാനത്തോടെ വിശ്വസിക്കുന്നു.
<laughs> ആ.
കാരണം ഒരാൾ പോലും സാധാരണക്കാരായ എൻ്റെ നാട്ടിൽ കരുനാഗപ്പള്ളിയിൽ സിനിമ കണ്ട ആരും പരാതി പറഞ്ഞില്ല. ഈ പറഞ്ഞ കോഴിക്കോടുകാരും പരാതി പറഞ്ഞില്ല, തൃശ്ശൂർക്കാരും പരാതി പറഞ്ഞില്ല.
ഉം.
അവർക്ക് എല്ലാവർക്കും പടം കണക്റ്റായി.
ആ.
കണക്ട് ആവാതിരിക്കുമ്പോഴാണല്ലോ സിമ്പിൾ ഇംഗ്ലീഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതിന് സബ് ടൈറ്റിൽസും ഇല്ല. അത് അ- അതൊരു വലിയൊരു മൂവ്മെന്റ് ആയിരുന്നു.
ഉം.
ബാക്ക് ഫയർ ചെയ്തിരുന്നെങ്കിൽ പച്ചത്തെറി കിട്ടിയേനെ.
<chuckles> ആ, അത് നമുക്ക് നമുക്കതങ്ങനെ ഒരു ജസ്റ്റ് മനസ്സിലായില്ലല്ലോ എന്നുള്ളൊരു തോന്നല്.
പക്ഷെ അത് ബാക്ക് ഫയർ ചെയ്തില്ല.
എനിക്ക് തോന്നുന്നത് വേറൊരു ലാംഗ്വേജിലുള്ള ഒരു ഡയലോഗ് ലൈക്ക് ഈ ക്യാരക്ടറിന്റെ പാർട്ട്ണർ ഉണ്ടായിരുന്നല്ലോ, അവര് വേറൊരു ലാംഗ്വേജിൽ ആ എന്തോ പറയുന്നുണ്ട്.
ആ, റഷ്യൻ പറയുന്നുണ്ട്. ആ.
പക്ഷെ അത് അത് നമുക്കങ്ങനെ ആ <chuckles> അത് പിന്നെ അങ്ങനെ ഒരു ഡയലോഗാണ്, മര്യാദക്ക് എന്തോ ചെയ്യണത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
അത് യൂണിവേഴ്സലാ. ഭാര്യ ഭർത്താവിനെ തെറി വിളിക്കും, അത് യൂണിവേഴ്സലാ. അതെ ആ പക്ഷെ അത് പറഞ്ഞാൽ തൊട്ടടുത്ത സീനിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ആ.
അതുകൊണ്ടാണ് അത് കൊടുക്കാതെ വിട്ടത്.
പിന്നെ അത് അത് അറിഞ്ഞില്ലെങ്കിലും നമുക്ക് വലിയ കുഴപ്പമില്ല, നമുക്കൊരു ഇമോഷൻ കിട്ടുമല്ലോ. പിന്നെ ബാക്കി എനിക്ക് തോന്നുന്നത് വേറെ നാട്ടിലുള്ള ഒരാളുടെ ഇംഗ്ലീഷും ആണല്ലോ, അത് കുറച്ചുകൂടെ സിമ്പിളും ആണ്.
ആ ആ അതെ
ലൈക്ക് ഈ ഭയങ്കര അമേരിക്കൻ ഓർ ഭയങ്കര കിങ്സ് ഇംഗ്ലീഷ് വന്നു കഴിഞ്ഞാലായിരിക്കും നമുക്ക് പെട്ടെന്ന് സ്പീഡിൽ പറയുമ്പോൾ പ്രശ്നം.
അതെ
ഇത് നമ്മൾ ഇംഗ്ലീഷ് പറയുന്ന പോലെ ഇംഗ്ലീഷ് പറയുന്ന ഒരാളാണ്, പിന്നെ നമുക്ക് അത് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു.
അതെ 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 പിന്നെ നമുക്ക് സബ് ടൈറ്റിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം കുട്ടി പറയുന്നതിലൂടെ വേണം അത് മനസ്സിലാവാൻ. ആഷിക് അബുവിന് എന്ന് പറയുന്ന കഥാപാത്രത്തിന് എന്ത് മനസ്സിലാവുന്നില്ല.
ആ.
എനിക്ക് ആക്ച്വലി പെപ്പയുടെ ആക്ടിങ്ങിനെ ഞാൻ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്തൊരു സീൻ അതാണ്.
ആ.
ആക്ച്വലി പെപ്പയ്ക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണല്ലോ.
ആ.
അപ്പം പക്ഷെ പുള്ളി അത് ആ സീനിലൊക്കെ ഭയങ്കര രസമായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
ഭയങ്കര ഒരു കള്ള നോട്ടമൊക്കെ നോക്കും, ഏം, സൈ- സ- എന്ത് പറയുന്നത്.
എന്ത് ഇയാള് പറയണേന്നുള്ളത്.
അപ്പൊ സൈജുവേട്ടൻ അവിടെ നിന്നിട്ട്, അപ്പൊ ശരിക്കും ആ സീൻ നമ്മൾ ബേസിക് സീൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും.
ഉം.
പക്ഷെ ഈ ആക്ടേഴ്സ് കൊഴിപ്പിക്കുന്ന ഒരു ഒരു മൊമെന്റ് ഉണ്ട്.
ഉം. ഉം.
അതെനിക്ക് ത്രൂ ഔട്ട് ഞാൻ ഈ സിനിമയിൽ ആസ്വദിച്ച ഒരാളാണ്. കാരണം എനിക്ക് കിട്ടിയിരിക്കുന്ന ബഞ്ച് ഓഫ് ആക്ടേഴ്സ് എല്ലാവരും ഭയങ്കര ഹെവിലി ടാലന്റഡ് ആയിട്ടുള്ള ആളുകളാണ്.
ആ. ഉം.
അതിൻ്റെ ഒരു പ്ലസ് എനിക്ക് പടത്തിൽ മൊത്തത്തിലുണ്ട്. അപ്പോൾ ഓരോ സീനൊക്കെ ഇവര് തന്നെ സംസാരിച്ച് ഇംപ്രവൈസ് ചെയ്യുന്ന, എനിക്ക് ഭയങ്കര ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ അച്ഛൻ ഗുണ്ടയാണോ എന്ന് മോള് ചോദിക്കുന്ന സീനിൽ പേടിയാണെന്ന് അച്ഛൻ പറയുമ്പോൾ അത് പെപ്പെ എങ്ങനെ അവതരിപ്പിക്കുമെന്ന് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ളൊരു സീനായിരുന്നു.
ഉം, ഉം. ആ. ഉം, ഉം.
നമ്മൾ കുറേ ഐഡിയാസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പെപ്പയുടെ നമ്മൾ ലാസ്റ്റ് മിനിറ്റ് പറഞ്ഞു ബ്രോയ്ക്ക് ഇഷ്ടമിട്ട് പറയാൻ പറഞ്ഞു.
ഉം.
പക്ഷെ പെപ്പെ പറഞ്ഞായിരുന്നു കറക്റ്റ്, നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചതൊന്നുമല്ല, കാരണം അത്രയും ഇൻവോൾവ് ആണ് ആ സ്ക്രിപ്റ്റിൽ.
ഉം.
ഭയങ്കര ഇവർ രണ്ടുപേരുടെയും കെമിസ്ട്രി വർക്കായ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീനാണ്.